പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ യേശുവിൻ്റെ ജനനത്തിന് തിരുനാളിന് ഒരുക്കമായുള്ള ഈ ആഗമനകാലത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ ഇന്ന് ഈ സുപ്രഭാതം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് വളരെ സ്നേഹത്തോടുകൂടെ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ച് ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും അങ്ങ് തുറന്നു തരണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സമൃദ്ധമായി അങ്ങ് ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലയിലെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. തത്സമയം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവിടെ വന്ന് അവരെ അവൻ്റെ കാൽക്കൽ കിടത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ഊമർ സംസാരിക്കുകയും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. കർത്താവായ ഈശോയെ, ഈ വചനത്തിലൂടെ എന്തെല്ലാം നല്ല സന്ദേശങ്ങളും നല്ല പ്രയോജനങ്ങളുമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അവിടുന്ന് ഗലീലിയുടെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. നല്ലവനായ ഈശോയെ, ജനത്തെ സ്വീകരിക്കുവാൻ സന്നദ്ധനായി അങ്ങ് അവിടെ ഇരിക്കുന്നു. മലയുടെ മുകളിൽ കയറി അവിടുന്ന് ഇരിക്കുന്നു. എത്ര മനോഹരമായൊരു ദൃശ്യമാണ് അങ്ങയെ കാണുവാനും അങ്ങയെ അനുഭവിക്കുവാനും. പ്രാർത്ഥനയാവുന്ന മലയിൽ കയറുവാൻ ഞങ്ങൾ തയ്യാറാകണമെന്ന് ഉള്ളൊരു ശക്തമായ സൂചന ഇവിടെ അടങ്ങിയിരിപ്പുണ്ട്. നല്ലവനായ ഈശോയെ, ഞങ്ങൾ സ്നേഹത്തോടുകൂടെ, ഭക്തിയോടുകൂടെ, ആരാധനയോടുകൂടെ അങ്ങേ സന്നിധിയിലേക്ക്, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുന്ന മലയിലേക്ക് കടന്നു വരുവാൻ, കയറി വരുവാൻ ഞങ്ങളെ അങ്ങ് പ്രത്യേകമായും അനുഗ്രഹിക്കണമേ. വളരെയേറെ പേർ, വലിയ ജനക്കൂട്ടം അന്ന് അങ്ങയുടെ സമീപമെത്തി. അവരാകട്ടെ തങ്ങളുടെ രോഗികളായവരെയും കൂട്ടിക്കൊണ്ടാണ് മലമുകളിലേക്ക് വരുന്നത്.
നല്ല ഈശോയെ, മലമുകളിൽ കയറി വരിക പ്രയാസമേറിയൊരു കാര്യമാണ്, അധ്വാനം ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. എങ്കിലും അവരത് തയ്യാറായി. കാരണം അങ്ങ് അവരെ സ്വീകരിക്കുന്നു, അങ്ങ് അങ്ങിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും, അങ്ങയുടെ സ്നേഹം ലഭിക്കും എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. സ്വയം കയറി വരുവാനുള്ള ബുദ്ധിമുട്ടിന് പുറമേ തന്നെ രോഗികളായവരെ എടുത്തുകൊണ്ട് വരുവാനും അവർ താല്പര്യം കാണിക്കുന്നു. അങ്ങ് അവർക്ക് സൗഖ്യം നൽകും, അവരുടെ മേൽ അങ്ങയുടെ അനുകമ്പയുണ്ടാകും എന്ന് അവർക്ക് പൂർണ്ണമായ ബോധ്യവുമുണ്ടായിരുന്നു. നല്ല ഈശോയെ, അങ്ങ് പ്രത്യേകമായും അവരുടെ സാന്നിധ്യത്തിൽ ഒരു വിരസതയും കാണിക്കുന്നില്ല, ഒരു അസ്വസ്ഥതയും കാണിക്കുന്നില്ല. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, വാത്സല്യത്തോടെ അങ്ങ് അവരെയെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു. അവിടെ പലതരത്തിലുള്ള രോഗികളും അവിടെ കൊണ്ടുവരപ്പെട്ടു. മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും അവർ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ അങ്ങയുടെ കാൽക്കൽ കിടത്തി. സ്നേഹമുള്ള പിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ ഞങ്ങൾക്ക് നൽകുന്ന ഈ വലിയ പ്രചോദനമരുളുന്ന ദൃശ്യം, അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാത്തരം രോഗികളും, അവശത അനുഭവിക്കുന്നവരും കഷ്ടത അനുഭവിക്കുന്നവരും ദുഃഖിതരും പീഡിതരും ഒക്കെ അവിടെ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. രോഗികളായവരെ തീർത്തും നടക്കുവാനും മറ്റും പയ്യ വയ്യാത്തവരെ അങ്ങ് കാൽക്കൽ കൊണ്ടുവന്ന് അവർ കിടത്തുന്നു. ഈ രോഗികളുടെ ആ വലയത്തിന് നടുവിൽ അങ്ങ് നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നു. അവരെ കൂട്ടിക്കൊണ്ടുവന്ന മറ്റുള്ളവർ പുറമേ ഒരു ബാഹ്യ വലയം സൃഷ്ടിക്കൊണ്ട് സൃഷ്ടിച്ചുകൊണ്ട് ഒരു മതിൽ നിർമ്മിച്ചതുപോലെ അവർ ചുറ്റി നിൽക്കുകയും ചെയ്യുന്നു. കർത്താവ് ഈശോയെ, അങ്ങ് എത്രയോ സ്നേഹത്തോടു കൂടിയാണ്, വാത്സല്യത്തോടു കൂടിയാണ്, താല്പര്യത്തോടു കൂടിയാണ് അവരെ സ്വീകരിച്ചത് എന്ന് ഞങ്ങൾ കാണുന്നു. അവരെ അങ്ങ് ആശീർവദിക്കുന്നു, അവരെ അങ്ങ് സുഖപ്പെടുത്തുന്നു. സൗഖ്യം സ്വീകരിക്കുന്നവരെല്ലാം സന്തോഷം കൊണ്ട്, ആനന്ദം കൊണ്ട് മതിമറക്കുന്നു എന്ന് പറയാം. എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല തന്നെ. പലരും അങ്ങയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നേരിട്ടവർ കാണുന്നു എങ്ങനെ രോഗികളായവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നു. ഊമർ സംസാരിക്കാൻ തുടങ്ങുന്നു, മുടന്തർ നടക്കാൻ തുടങ്ങുന്നു, കുരുടർക്ക് കാഴ്ച ലഭിക്കുന്നു. ആകെ വിസ്മയം കൊണ്ട് അവർ നിറയുകയാണ്. അവർ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേ പ്രതി പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങുന്നു. നല്ല ഈശോയെ, ഈ മനോഹരമായ രംഗം ഞങ്ങൾ മനസ്സിൽ പതിച്ചെടുക്കട്ടെ. അങ്ങ് രോഗികളുടെയും വികലാംഗരുടെയും ഊമരുടെയും മുടന്തരുടെയും മധ്യേ നിൽക്കുന്നു. അത് ഇതെല്ലാം കൂടി വിസ്മയിച്ച് നിൽക്കുന്ന വലിയ ജനക്കൂട്ടം ചുറ്റും നിന്ന് അങ്ങയെയും അങ്ങ് പിതാവായ ദൈവത്തെയും സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. നല്ല ഈശോയെ, ഈ മനോഹരമായ ദൃശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങളും എപ്പോഴും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങയെ സമീപിക്കുവാൻ, അങ്ങിൽ നിന്ന് അനുഗ്രഹം നേടണമെന്നുള്ള പ്രത്യാശയോടുകൂടെ ഉറച്ച ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടെ അങ്ങയെ സമീപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥനയാവുന്ന മലമുകളിലേക്ക് കൂടെ കൂടെ കയറി വരുവാനും അങ്ങേ സാന്നിധ്യം അനുഭവിക്കുവാനും നല്ല ഈശോയെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കൂടെയുള്ള രോഗികളെയും വികലാംഗരെയും പീഡിതരെയും കഷ്ടപ്പെടുന്നവരെയുമൊക്കെ അങ്ങയുടെ കൊണ്ടുവരുവാൻ, അങ്ങയെ സമീപിക്കുന്നതിന് അവർ പ്രേരിപ്പിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളൊരിക്കലും അങ്ങയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതിൽ വിമുഖത കാണിക്കാതെ അങ്ങേയറ്റം താല്പര്യത്തോടും ഉത്സാഹത്തോടും കൂടെ അങ്ങയെ മറ്റുള്ളവരേക്ക്, അങ്ങയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു പറഞ്ഞു കൊടുക്കുവാനും അവരെ അങ്ങയിലേക്ക് ആനയിക്കുവാനും ഞങ്ങളങ്ങ് സഹായിക്കണമേ. അങ്ങനെ അങ്ങ് നൽകുന്ന സന്തോഷം, സമാധാനം, ആനന്ദം, സൗഖ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കൂടെയുള്ളവർക്കും സകലർക്കും ലഭിക്കുന്നതിന് അങ്ങിടയാക്കണമേ. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, അങ്ങ് തിരുക്കുമാരനായ ഈശോയോട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും യേശുവിനെ സമീപിക്കുവാനും അവിടെ നിന്ന് സൗഖ്യം പ്രാപിക്കുവാനും സാധിക്കത്തക്ക വിധം ഉറച്ച ബോധ്യവും വിശ്വാസവും ഈശോയോടുള്ള സ്നേഹവും ഞങ്ങളങ്ങ് വളർത്തിയെടുക്കണമേ. ഞങ്ങളിൽ കൂടെയുള്ളവരെയും പരിശുദ്ധ അമ്മേ, അങ്ങയുടെ പ്രത്യേകമായ സഹായത്താൽ അവരെ സ്നേഹത്തോടുകൂടെ വീക്ഷിക്കുവാനും സ്നേഹത്തോടുകൂടെ കർത്താവിലേക്ക് ആനയിക്കുവാനും ഞങ്ങളെയും പ്രാപ്തരാക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.